സഞ്ചാരം ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇപ്പം നിൽക്കുന്ന കൊല്ലം ജില്ലയിലെ തങ്കശ്ശേരി ലൈറ്റ് ഹൗസിൻ്റെ മുമ്പിലാണ്. നമുക്കവിടുത്തെ വിശേഷങ്ങളൊക്കെ കണ്ടിട്ട് വരാം. കഴിഞ്ഞ വീഡിയോയിൽ എന്നെ സപ്പോർട്ട് ചെയ്തവർക്കെല്ലാം നന്ദിയുണ്ട്. എന്നിട്ട് നമുക്ക് ലൈറ്റ് ഹൗസിൻ്റെ വിശേഷങ്ങളെല്ലാം കണ്ടിട്ട് മടങ്ങി വരാം. വാ.
ഇതാണ് ലൈറ്റ് ഹൗസ്. കൊല്ലം ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു നിർമ്മാണമാണ് തങ്കശ്ശേരി ലൈറ്റ് ഹൗസ്. കേരളത്തിലെ ഏറ്റവും ഉയരമുള്ള വിളക്കുമാടമാണ്. 1902 ബ്രിട്ടീഷുകാർ നിർമ്മിച്ചതാണ് ഈ വിളക്കുമാടം. ഇത് ഏതാണ്ട് 120 വർഷം പഴക്കമുണ്ട് ചരിത്രം പറയുന്നത്. ഇതിന് ഏകദേശം 140 അടി ഉയരവുമുണ്ട്. ആദ്യകാലത്ത് മണ്ണെണ്ണ വിളക്കിലാണ് ഈ ലൈറ്റ് കത്തിയിരുന്നത്. ഇപ്പം വൈദ്യുതിയിലാണ് പ്രകാശിക്കുന്നത്. ഈ വിളക്ക് മാടത്തിൻ്റെ വെളിച്ചം 13 മൈൽ ദൂരം വരെ നമുക്ക് കാണാൻ കഴിയും. ആലോചിച്ച് നോക്കേ, പണ്ട് കാലത്ത് കപ്പലുകൾക്കും മത്സ്യബന്ധന ബോട്ടുകൾക്കും ദിശയറിയാൻ വേണ്ടി നിർമ്മിച്ചതാണ് ബ്രിട്ടീഷുകാർ ഈ ലൈറ്റ് ഹൗസ്. ഭാരത സർക്കാരിൻ്റെ നിയന്ത്രണത്തിലാണ് ഇതിപ്പോൾ മുമ്പോട്ട് പോകുന്നത്. കുറച്ച് നാൾ മുമ്പ് ആൾക്കാരെ ഇതിനകത്ത് കയറ്റത്തില്ലായിരുന്നു. ഇപ്പം ആൾക്കാരെ എല്ലാം കയറ്റും. ഇതിൻ്റെ അകത്ത് കയറുന്നതിന് ടിക്കറ്റ് ചാർജ് 20 രൂപ. ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്നതിന് 10 രൂപ അഡീഷണൽ നമ്മൾ കൊടുക്കണം. നമുക്കിതിൻ്റെ അകത്തൊന്ന് കയറാം, വാ.
തങ്കശ്ശേരി ലൈറ്റ് ഹൗസിൻ്റെ മേളിലോട്ട് നമ്മൾ കയറി പോവുകയാണ്.
ലൈറ്റ് ഹൗസിൻ്റെ മേളിലോട്ട് നമ്മൾ കയറി പോവുക. ഇതിൻ്റെ മേളിൽ കയറാൻ ലിഫ്റ്റുണ്ട്. പിന്നെ നമുക്ക് പടി കയറി പോകാമെന്ന് വിചാരിച്ചു. വാ.
തങ്കശ്ശേരി ലൈറ്റ് ഹൗസിൻ്റെ മേളിലോട്ട് നമ്മൾ കയറി പോവുക.
നമ്മളിപ്പം ലൈറ്റ് ഹൗസിൻ്റെ മേളിൽ നിൽക്കുക. 140 അടി ഉയരത്തിൽ നിൽക്കുകയാണ് ഞാൻ. ഇതിൻ്റെ മേളിൽ നിന്നാൽ കൊല്ലം ജില്ലയിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളെല്ലാം നമുക്ക് കാണാൻ കഴിയും.
ബോട്ടും കാര്യങ്ങളൊക്കെ കണ്ടു. ബോട്ട് മത്സ്യബന്ധനത്തിന് പോകുന്ന ബോട്ടുകളാണ് കിടക്കുന്നത് കംപ്ലീറ്റ് കാണാനല്ലോ. എൻ്റെ അമ്മ, നമ്മളിപ്പോൾ 144 അടി പൊക്കത്തിൽ നിൽക്കുക. 140 അടി പൊക്കത്തിൽ നിൽക്കുക. ലൈറ്റ് ഹൗസിൻ്റെ മേളിൽ നമ്മൾ 144 അടി പൊക്കത്തിൽ ഉയർത്തി നിൽക്കുക.
കടലാ കാണുന്നത്. നമ്മളിപ്പം ലൈറ്റ് ഹൗസിൻ്റെ താഴെ ഇറങ്ങി. ഇനി നമുക്ക് അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം.
ഇതിപ്പം ഭാരത സർക്കാരിൻ്റെ നിയന്ത്രണത്തിലാണ് ഈ ലൈറ്റ് ഹൗസ് ഇപ്പം മുമ്പോട്ട് പോകുന്നത്. ഇതിന് ഇടയ്ക്ക് ഇതിനകത്ത് ആൾക്കാർ ആരെയും കയറ്റത്തില്ലായിരുന്നു. ഇപ്പം ആൾക്കാരെല്ലാം കയറ്റും. ഒരാൾക്ക് 20 രൂപ ടിക്കറ്റ് നിരക്ക്. നമ്മൾ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കണമെങ്കിൽ 10 രൂപ കൊടുക്കണം ക്യാമറയ്ക്ക്. ഈ ലൈറ്റ് ഹൗസിൻ്റെ ഒന്ന് പൊക്കം നോക്കേ, ഒരു ചിമ്പാച്ചിയെ പണിഞ്ഞു വെച്ചിരിക്കുന്നുണ്ട്. പിള്ളേർക്കുള്ള ഊഞ്ഞാലും എല്ലാം ഉണ്ട് ഇവിടെ. പക്ഷേ എല്ലാം നല്ല സെറ്റപ്പിലാണ് നമ്മളെ ഭാരത സർക്കാർ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ കടലും കാര്യങ്ങളും കണ്ടില്ലേ നോക്ക്.
ഇതൊക്കെ എല്ലാം ബ്രിട്ടീഷുകാരുണ്ടാക്കിയതാണ്. ലൈറ്റ് ഹൗസിന് പറ്റിയുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ആ ബോട്ടുകൾ കിടക്കുന്നുണ്ട്, മത്സ്യത്തിന് പോകുന്ന ബോട്ടുകളെല്ലാം, മത്സ്യബന്ധത്തിന് പോകുന്ന ബോട്ടുകളാണ് കിടക്കുന്നതെല്ലാം. നമുക്ക് കാണാൻ പറ്റുമല്ലോ നമുക്ക്. പിന്നെ മേളിൽ കയറി നമുക്ക് കടലിനൊക്കെ കാണാം. ഇന്നലെ നമുക്കൊന്ന് കയറിയിട്ട് വരാം. വാ, ചുമ്മാ ഒന്ന് കയറിയിട്ട് വരാം.
ആക്രമണിക്കാർ പോകുന്നല്ലേ?
എൻ്റെ അമ്മോ, കണ്ടില്ലേ ആ ഗേറ്റ് വരെ പോകാനുള്ള അനുവാദമേ ഉള്ളൂ. കണ്ടില്ലേ? അതിനൊരു പയ്യ ആ ഗേറ്റും കഴിഞ്ഞങ്ങ് അപ്പുറം പോയി. അതിന് അവിടുത്തെ വാച്ചർ കിടന്ന് വിസിലടിക്കുക. അപ്പോൾ ആ ഗേറ്റ് വരെ പോകാനുള്ള അനുവാദമേ ഉള്ളൂ. ഇന്നലെ നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഇതൊക്കെ പണ്ട് ബ്രിട്ടീഷുകാർ കെട്ടി കണ്ടില്ലേ? ബ്രിട്ടീഷുകാരെ നിർമ്മിതിയല്ല. അപ്പുറപ്പുറം കടലും ആ നടുക്കൂടെ ആ റോഡ് കെട്ടിയിരിക്കുന്ന ഭയങ്കര ഒരു നിർമ്മിതി തന്നെ. നോക്കും, ആ കെട്ടി വെച്ചിരിക്കുന്ന വേണ്ട ബ്രിട്ടീഷുകാരെ ഒരു തലകൾ അപ്പുറം പോയില്ലേ? പൊന്നെ, ഓ ലൈറ്റ് ഹൗസ് ഓ കിടക്കുന്നുണ്ടോ? വേണ്ട, കാണാം ലൈറ്റ് ഹൗസ്. കപ്പൽ പോകുന്നുണ്ട്. ഈ ഗേറ്റ് ഇവിടെ വരെ പോകാനുള്ള അനുവാദമേ ഉള്ളൂ അല്ലേ?
ഒരാളെ.
അവിടെ മുന്നേറുപാട് കേട്ടോ, ഭയങ്കര തിരയുണ്ട്, ഭയങ്കര തിരയുണ്ട്. അതിന്റെ ഒരു ബോർഡ് വെച്ചിരിക്കുക കണ്ടോ, ഭയങ്കര തിരമാല. അതുകൊണ്ട് ഇവിടം വരെ ഉള്ളൂ, ഇവിടം വരെ നിരോധിച്ചിരിക്കുക. അങ്ങോട്ട് പോകാൻ സമ്മതിക്കത്തില്ല കേട്ടോ. അവിടെ വരെ ഉള്ളൂ, അവിടെ വരെ ഉള്ളൂ. ഓക്കെ, ബ്രിട്ടീഷുകാരെ ലൈറ്റ് ഹൗസെല്ലാം പണ്ട് 1992 ലൈറ്റ് ഹൗസ് പണിഞ്ഞതാണ്. മത്സ്യബന്ധനത്തിന് പോകാൻ വേണ്ടി നിർമ്മിച്ചാണ് ലൈറ്റ് ഹൗസ്.
ആ കടലിന്റെ തിരമാല കണ്ട എന്താ ഭംഗി നോക്ക്.
എന്തോന്ന് നോക്കാമോ, എന്തോന്നറിയാൻ വയ്യ, എന്നാലും നമുക്ക് നോക്കാം. നമുക്ക് അങ്ങോട്ടും നോക്കിയിട്ട് വരാം വാ. അവിടെ നിന്ന് എന്തോ നോക്കിയിട്ട് വരാം വാ. സിഖുകാരൊക്കെ ഉണ്ട് കേട്ടോ.
ഇവിടുത്തെ വാച്ചണ്ണനെ പോകാം. കരയുടെ തിര കണ്ടു, അതിന്റെ തിര നോക്ക്. ആ കടലാങ്കി കലി തുള്ളി ഇരിക്കാന്ന് എനിക്ക് തോന്നുന്നത്. നമുക്ക് ഇത്രയും പോവോ അതിന്? എന്താ ലൈറ്റ് ഹൗസ് കണ്ടു. ഇത് മൂത്രപ്പുഴയാണ്. ഇതൊക്കെ അഡീഷണൽ കെട്ടിയതാണ്, അതെല്ലാം അഡീഷണൽ കെട്ടിയതാണ് കേട്ടോ. എൻ്റെ പൊന്നെ, അങ്ങോട്ടൊന്ന് നോക്കിയിട്ട് വരാം വാ. നമുക്ക് അങ്ങോട്ടൊന്ന് പോയിട്ട് വരാം വാ. ഇറങ്ങി പോകണം. ഇവിടെയൊക്കെ ഇരിക്കാൻ വേണ്ടി കെട്ടി വെച്ചിരിക്കുന്ന സാധനങ്ങളതല്ല. നമുക്ക് അങ്ങോട്ടൊന്ന് പോയിട്ട് വരാം. എൻ്റെ അമ്മോ, ഇങ്ങനെ തന്നെ അങ്ങ് പോവാം നമുക്ക്. പണ്ട് ബ്രിട്ടീഷുകാർ എന്തൊക്കെയാ കെട്ടി വെച്ചിരിക്കുന്നത് നമുക്ക്. അല്ലാതെ സ്വിമ്മിങ് പൂളാ കാണാൻ പറ്റുമോ? വേണ്ടേ, സ്വിമ്മിങ് പൂളാന്ന് തോന്നുന്നില്ല കെട്ടി വെച്ചിരിക്കുന്നത്. എന്തായാലും നമുക്ക് അങ്ങോട്ടൊന്ന് പോയിട്ട് വരാം. ഇത് സ്വിമ്മിങ് പൂളാന്ന് തോന്നുന്നു. എന്തായാലും നോക്കിയിട്ട് വരാം വാ. സ്വിമ്മിങ് പൂളായിരിക്കും. ആ സ്വിമ്മിങ് പൂള് തന്നെ കേട്ടോ. എൻ്റെ അമ്മോ, സ്വിമ്മിങ് പൂള് തന്നെ. സ്വിമ്മിങ് പൂള് തന്നെ. റൈറ്റ്.
എന്തോന്ന് നോക്കാമോ? എന്തോന്നറിയാൻ വയ്യ, എന്നാലും നമുക്ക് നോക്കാം.
ഇവിടെ ആയിരിക്കും പണ്ട് ബ്രിട്ടീഷുകാർ ഇരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഇവിടെ ആയിരിക്കും.
ബോട്ട്, വള്ളവും ബോട്ടൊക്കെ കിടക്കുന്നത് കണ്ടോ? ഇനി ഇങ്ങനെ നമുക്ക് പോയി നോക്കാം. ഇതൊക്കെ എന്തുവാ അത്? ഓക്കെ, പണ്ടത്തെ കാലത്തെ ബ്രിട്ടീഷുകാരെ ഒരു കാര്യങ്ങളെ നമുക്ക് ബോർഡും കാര്യങ്ങളെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. എത്ര രൂപ എന്നുള്ളതും സമയവും കാര്യങ്ങളെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് കാണാം.